ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. മൂന്നാം പെരുന്നാളിന് ഒന്ന് വൈകുന്നേരം പുറത്ത് പോയ വീഡിയോ ആണ് കേട്ടോ. ബീച്ചിൽ പോയ വീഡിയോ ആണ്. നമ്മുടെ വീടിനടുത്തുള്ളൊരു ബീച്ചാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഈ ബീച്ചിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ട്. നടന്ന് പോകാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊരുപാട് സ്പെഷ്യലുള്ള വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഫാമിലി ആയിട്ട് ഉമ്മാനെ വാപ്പാനൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോയ വീഡിയോ ആണ്. അനിയത്തി അവരുടെ മക്കൾ ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, മറ്റുള്ളവരായിട്ട് പോകുമ്പോൾ ആ ഒരു ഫീലിംഗ് ആയിരിക്കും. പക്ഷേ നമ്മളുടെ സ്വന്തം ഉമ്മാനെ വാപ്പാനൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും അല്ലേ? അവരുടെ സന്തോഷം കാണുമ്പോൾ, ചെറുതാണെങ്കിലും അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും വല്ലാത്തൊരു സന്തോഷമായിരിക്കും അല്ലേ? ആ ഒരു അവസ്ഥ ആയിരുന്നു കേട്ടോ എനിക്ക് അന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉമ്മയും വാപ്പയും നമ്മളുടെ കൂടെ ഉള്ള ടൈമാണ് കേട്ടോ നമ്മൾക്ക് സ്വർഗം എന്ന് പറയില്ലേ, അത് സത്യമാണ് കേട്ടോ. അപ്പോൾ ഉള്ള ടൈം അവരുടെ കൂടെയൊക്കെ സന്തോഷമായിട്ടിരിക്കുക. അവരെ പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ കൊണ്ടുപോകാം. അടുത്താണെങ്കിലും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ കുട്ടികളും നല്ല ഹാപ്പി ആയിരുന്നു. അവരുടെ ദിവസമായിരുന്നു കേട്ടോ. അവരും ഫുൾ ഹാപ്പിയിലായിരുന്നു, കളിയിലായിരുന്നു. അവർക്കും വിട്ടുകൊടുത്തിട്ടാ. അങ്ങനെ ഒരുപാട് ദൂരത്തേക്കൊന്നും അവർ പോയില്ല കേട്ടോ. അടുത്ത് തന്നെ, നമ്മളടുത്ത് തന്നെ ആയിരുന്നു. നമ്മളവിടെ അവരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈസ ഫുൾ കളി, കാക്കന്മാരായിട്ടുള്ള കളിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെയാണ് ഇങ്ങനെ കൂടാൻ പറ്റണത്. അപ്പോൾ കിട്ടണ ടൈമൊക്കെ അവൾ ഫുൾ തകർക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഇരുട്ട്, നമ്മൾ ഇരുട്ടായതിന് ശേഷമാണ് കേട്ടോ, രാത്രിയാണ് നമ്മളവിടെ നിന്ന് പോകുന്നത് തന്നെ. നമുക്ക് പോയപ്പോൾ ഓട്ടോക്കാണ് പോയത്, തിരിച്ച് വന്നപ്പോൾ നടന്നാണ് കേട്ടോ പോകുന്നത്. അതും വല്ലാത്തൊരു ഇതായിരുന്നു. കാരണം ഒരുമിച്ച് ഇങ്ങനെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് രാത്രി പോരാന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകാം. വണ്ടിക്കൊക്കെ അല്ലേ പോവാം. ഇങ്ങനെയൊക്കെ നടന്നൊക്കെ പോരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ എന്താ വാപ്പ മുട്ട ബജിയൊക്കെ വാങ്ങിച്ചു തന്നിട്ട് പിള്ളേർക്ക് നല്ല ചൂട് മുട്ട ബജി, ചമ്മന്തി, നല്ല എരിവുള്ള നല്ല ചമ്മന്തി കേട്ടോ. കുട്ടികൾ അതേ അതൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ പെപ്സി വാങ്ങിച്ചു തന്നു, ഐസ്ക്രീം വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അവർ കഴിക്കണമെന്നില്ല, ഇടയ്ക്ക് വന്ന് കഴിക്കും, പിന്നെയും പോയി കളിക്കും കേട്ടോ. അവർ ഓടിക്കളി, ഊഞ്ഞാലാട്ടം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു വലിയൊരു മരമൊക്കെ ഉണ്ട് അവിടെ, അതുമ്മ പിടിച്ച് കയറലും ഒക്കെ ആയിരുന്നു കേട്ടോ. അതേ അങ്ങനെ ഫുൾ കളിയിലായിരുന്നു. അങ്ങനെ പിന്നെ ഇരുട്ടായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. നടന്ന് പോകുന്നു. കപ്പലണ്ടിക്കുരുവൊക്കെ വാങ്ങിച്ച് ഓരോ പൊതി വാങ്ങിച്ച് അതൊക്കെ കഴിച്ചിട്ട് ദേ വാപ്പ കേട്ടോ പോണത്. വാപ്പാട് ഉമ്മാടെയും കൂടെ ഒക്കെ ഇങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് ഏത് പാതിരാക്കാണെങ്കിലും നമുക്കൊരു ധൈര്യമായിരിക്കും അല്ലേ? ആ ഒരു ഇതായിരുന്നു കേട്ടോ ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.